ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കംഫർട്ട് സ്റ്റേഷനിലെ സെപ്റ്റിക് ടാങ്കിന് മുകളിൽ വാട്ടർ എടിഎം സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ സിപിഎം രംഗത്ത്. കാളികാവ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വാട്ടർ എടിഎം സബ് സ്ഥാപിക്കുന്ന തറ ശനിയാഴ്ച രാവിലെ 11-ഓടെ സിപിഎം പ്രവർത്തകർ അടിച്ചു തകർത്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിക്കുന്ന വാട്ടർ എടിഎം ഹബ് കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്കിന് മുകളിൽ പണിയുന്നതിനെയാണ് സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ എതിർത്തത്. കംഫർട്ട് സ്റ്റേഷനായി ഉപയോഗിക്കുന്ന കിണർ വർഷങ്ങളായി ശുദ്ധീകരിക്കുകയുണ്ടായിട്ടില്ലെന്നാണ് പരാതി. കക്കൂസ് മാലിന്യങ്ങൾ വരെ തള്ളുന്ന സ്ഥലവുമാണ്.
ടെൻഡർ കൊടുത്തുകാണ്ട് ഈ വർക്ക് എടുക്കുന്നത് കുറച്ച് സിമെന്റും കുറച്ച് കല്ലും വെച്ച് ഞാൻ അതിന്റെ മുകളിലൊരു മെഷീന് വരും പറയുന്നുണ്ട്. ഈ മെഷീനും ഇതൊക്കെ വന്നിട്ട് ഇവിടെ ഇതിലേക്കുള്ള വള്ളം വരുന്നത് പഴയ ഇവിടെ ഉണ്ട് ഒരു കക്കൂസിന്റെ ഒരു കിണറുണ്ട്. ആ കിണറത്തെ വള്ളമാണ് ഇതിലേക്ക് വരുന്നത്. ഈ വള്ളം ഇപ്പോൾ ഒരു 10 ദിവസമൊക്കെ വെള്ളം ശരിക്ക് വരും. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ഈ കക്കൂസത്തെ വെള്ളം അറിയാത്ത കാളയിൽ വന്ന് ഇറങ്ങണ ആൾക്കാർ വരെ ഈ വെള്ളം കുടിക്കേണ്ട ഗതി വരും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ കാളികാവ് പഞ്ചായത്ത് ശ്രദ്ധയില്ലായ്മയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മഞ്ഞപ്പിത്തമടക്കം പകർച്ചവ്യാധികൾ വ്യാപിക്കുന്നതിനിടെ വൃത്തിഹീനമായ സ്ഥലത്ത് വാട്ടർ എടിഎം സ്ഥാപിക്കുന്നതിനെതിരെ സ്റ്റാൻഡിലെ ഓട്ടോ ബസ് ജീവനക്കാരും രംഗത്തെത്തി. സിപിഎം പ്രതിഷേധത്തിന് എം കെ ഷിഹാബുദ്ദീൻ, റിയാസ് ബാബു, പി കെ ജുനൈസ്, ആലുക്കൽ സാജു, എൻ നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.